അറബ് രാജ്യങ്ങളിലേക്ക് ടൂറിസ്റ്റുകളെ എത്തിക്കുന്നതിൽ ഡെസേർട്ട് സഫാരികൾക്ക് വലിയ പങ്കുണ്ട്. ടൂറിസം പാക്കേജുകളിൽ ഡെസേർട്ട് സഫാരികൾക്ക് അന്നും ഇന്നും എന്നും വലിയ ഡിമാൻഡാണ്. തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ഇത്തരത്തിൽ ഡെസേർട്ട് സഫാരികൾ കൂടുതൽ സജീവമാകുന്നത്. മരുഭൂമിയിലെ മണൽത്തിട്ടകളെ തിരമാലകളെ പോലെ ആവേശം കൊള്ളിക്കുന്ന ഈ കാഴ്ചകളിലേക്ക്. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകളും യാത്രകളും ഡെസേർട്ട് സഫാരികൾ ഇല്ലാതെ പൂർത്തിയാകാറില്ല. മണൽത്തിട്ടകളിൽ മനോഹരമായ തിരമാലകൾ തീർക്കുന്ന ഈ വിസ്മയം ശരിക്കും ആവേശവും ആകാംക്ഷയും നിറഞ്ഞതാണ്. മരുഭൂമിയിലെ കാണാക്കാഴ്ചകൾ തേടിയുള്ള യാത്രകളാണിത്. പുതുവർഷ ക്രിസ്മസ് ആഘോഷങ്ങളും ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലുമായി ടൂറിസം സീസണുകൾ ആരംഭിക്കുമ്പോൾ ഗൾഫിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഡെസേർട്ട് സഫാരി ആസ്വദിച്ചാണ് മടങ്ങുക. തിരഞ്ഞെടുക്കുന്ന പാക്കേജിനെ അനുസരിച്ചായിരിക്കും ഡെസേർട്ട് സഫാരിയുടെ ടിക്കറ്റ് നിരക്ക്. മരുഭൂമിയിലൂടെയുള്ള സഞ്ചാരത്തിനിടെ ഒട്ടക സവാരി, സൂര്യോദയത്തിനുള്ള സഫാരി, ക്യാമ്പിലെ വിപുലമായ സൗകര്യങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ടിക്കറ്റ് നിരക്കിനെ സ്വാധീനിക്കും. ശരാശരി നൂറ് ദർഹത്തിൽ തുടങ്ങി നാനൂറ്റി അൻപത് ദർഹം വരെയുള്ള ടിക്കറ്റ് പാക്കേജുകൾ ലഭ്യമാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ. It's very good. നല്ല ചില്ലിങ് വെതറാണ്. ഡെസേർട്ട് ഡ്രൈവൊക്കെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് പരിപാടി, നല്ല ക്ലൈമറ്റ്.
ആണ്.
അടിപൊളിയായിരുന്നു, അടിപൊളി, നന്നായിട്ട് എൻജോയ് ചെയ്തു.
ആ
നല്ല ക്ലൈമറ്റ്, നല്ല വെതർ.
ആ
ഞങ്ങൾ ഒത്തിരി എക്സ്പെക്ട് ചെയ്തിട്ട് വന്നു, അതൊക്കെ ഇങ്ങനെ സാധ്യമായി. സാധാരണ ദുബായിൽ ഭയങ്കര ചൂട് ഫീല് അങ്ങനെ ഒരു ഇതാണല്ലോ എല്ലാ ഇന്ത്യക്കാരുടെ മനസ്സിൽ.
ആ
പക്ഷെ ന- നല്ല വെതർ, നല്ല ക്ലൈമറ്റ്. ഡെസേർട്ട് സഫാരി ഒരു വലിയ കാര്യമായിരുന്നു ഞങ്ങളുടെ ഇങ്ങോട്ട് വരുമ്പോൾ.
ആ അതെ അതെ
പക്ഷെ അതൊക്കെ നല്ല നല്ല അടിപൊളിയായി, എന്തായാലും എൻജോയ് ചെയ്തു.
അപ്പോൾ എൻജോയ് ചെയ്തു.
ഉം.
ഒട്ടകങ്ങളെ കാണാനും കൂടെയിരുന്ന് ഫോട്ടോ എടുക്കാനും ഇവിടെ അവസരം നൽകുന്നു. കൂടാതെ സഞ്ചാരികൾക്ക് ക്വാഡ് ബൈക്ക് ഓടിക്കാനും മൈലാഞ്ചിയിടാനും ഒട്ടകങ്ങൾക്കൊപ്പം ഫോട്ടോ എടുക്കാനും സമയം അനുവദിക്കും. വിനോദ സഞ്ചാരികൾക്ക് എക്കാലത്തും ഒട്ടകക്കൂട്ടങ്ങൾ വലിയ കൗതുകമാണ്. ഇതിനേക്കാൾ ഉപരി മരുഭൂമിയിലെ സാഹസിക യാത്രകളാണ് പ്രധാന ആകർഷണം. ഇത്തരം കാറുകളുടെ സാരഥികളെ മാർഷൽസ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഇവരാണ് ഡെസേർട്ട് സഫാരി യാത്രകളെ ആവേശം കൊള്ളിപ്പിക്കുന്നത്.
Now the winter has started, so the desert is very busy.
Yeah. Yeah.
We have around five to seven thousand vehicles.
Uh,
So per day we have uh, vehicles coming to the desert because of the season has started.
okay.
Winter is a peak season time. So especially December, the Christmas time and the New Year time is the peak season.
Yeah. Yeah.
So every day we have a crowd more than five to seven thousand vehicles per day.
Okay. Uh, Compared to last many years, how you evaluate this year performance in Dubai tourism?
Yeah. Sir, uh, I mean, every year it's every year it's increasing.
Increasing. Yeah.
Yes, yeah. Number of people they're increasing. The the uh, the volume of the business is increasing every year.
Okay.
Yeah.
Any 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 do you have statistics? Which country is number one visitors from India or Pakistan or Arab countries or European countries?
Sir, they are coming from all over the world actually during this time. So we see all the nationalities from all over the world. Yeah.
Okay. മരുഭൂമിയിലൂടെയുള്ള ഡ്രൈവിങ്ങിന് പ്രത്യേക പരിശീലനം ആവശ്യമാണ്. ഇത്തരം ഡ്രൈവർമാർക്കായി പ്രത്യേക ലൈസൻസ് നിർബന്ധമാണ്. നിറഞ്ഞ കാറ്റുള്ള ടയറുമായി ഒരിക്കലും മരുഭൂമിയിലൂടെയുള്ള യാത്ര സാധ്യമല്ല. അതിനാൽ എല്ലാ കാറുകളുടെയും ടയറുകളുടെ എയർ അഥവാ കാറ്റ് കുറച്ചാണ് ഡെസേർട്ട് യാത്ര ആരംഭിക്കുക. മണലാരണ്യത്തിലൂടെയുള്ള കുതിപ്പാണ് ഈ യാത്രകൾ. ഒറ്റപ്പെട്ടു പോകാനും വഴിതെറ്റാനും സാധ്യതയുള്ളതിനാൽ നിശ്ചിത അകലം പാലിച്ച് കാറുകൾ നിരനിരയായി യാത്ര പുറപ്പെടും. വൈകുന്നേരങ്ങളാണ് ഡെസേർട്ട് സഫാരിക്ക് ഉചിതമായ സമയം. ടൂറിസം ഏജൻസികൾ യാത്രകൾ ക്രമീകരിക്കുന്നതും ഈ സമയത്താണ്. തണുപ്പ് കാലാവസ്ഥയാണ് സഫാരിയുടെ സീസൺ കാലം. ചൂടുകാലത്ത് അതിഥികളുടെ എണ്ണം വളരെ കുറവാണ്. മണലാരണ്യത്തിന്റെ ഉൾവഴികളിലേക്ക് പോകുന്തോറും ഉയർച്ച താഴ്ചകൾ കൂടി വരും. ഇതും ഒരുതരം അനുഭവമാണ്. ഇതോടൊപ്പം യാത്രയുടെ ആവേശം വർദ്ധിക്കും എന്നതാണ് ഡെസേർട്ട് സഫാരികളുടെ വലിയ ആകർഷണം.
Sir, the desert safari, we pick up around two thirty to three p m because in winter, it's uh, the sunset is early, it's around five to five thirty.
Yeah. Yeah. Okay. Okay.
So It's a one hour journey from Dubai to this point, and we take a short break here for half an hour because we have to deflate the tires.
Okay. Okay. Fine. Yeah.
From thirty-five P S I, we have to drop down to fifteen.
Okay.
So after that, then we start the desert trip, the desert drive, which we say the dune bashing thing.
Yeah, yeah.
So we do the dune bashing, then we stop for the sunset photo, what we did now.
Okay.
And after that, from here, we have already inflated the tires. Then we'll go to the camp, the desert camp.
Okay. Okay. Yeah.
So the other activities are at the desert camp, which is the camel ride, the shows and the dinner.
Yeah. Okay. Okay.
So we leave from there around eight, eight fifteen, so one hour drive back to Dubai.
Okay.
So this is what we do in the desert safari.
മരുഭൂമിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആഗ്രഹിക്കുന്നവർക്കായി സർക്കാർ വകുപ്പുകളും ടൂറിസം ഏജൻസികളും നിരവധി ഡ്യൂൺ ബാഷിംഗ് പാക്കേജുകൾ നൽകാറുണ്ട്. മരുഭൂമിയിലെ കാണാക്കാഴ്ചകൾ തേടിയുള്ള യാത്രയാണ് dune bashing. Camel safari, belly dance, tanoura dance, fire dance എന്നിവയെല്ലാം പ്രധാന ആകർഷണമാണ്. ഒപ്പം വ്യത്യസ്ത വിഭവങ്ങൾ നിറഞ്ഞ ബാർബിക്യൂ ഡിന്നറും നൽകുന്നു. ചായ, സ്നാക്സ്, മെഹന്തി ഇടൽ, അറബി വേഷത്തിൽ ഫോട്ടോ സെഷൻ, ഹുക്ക വലിക്കൽ തുടങ്ങി സൗജന്യ ആക്ടിവിറ്റികളും ഇതോടൊപ്പം നൽകാറുണ്ട്. പതിറ്റാണ്ടുകളായി മരുഭൂമിയുടെ മണൽപ്പരപ്പുകൾ മാത്രം കണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലിൽ പണിയെടുക്കുന്ന പ്രവാസികൾ നിരവധിയാണ്. ജോലി തിരക്കിനിടയിൽ ആസ്വദിക്കാൻ മറന്നുപോകുന്ന ഭൂമികയാണ് അറബ് രാജ്യങ്ങളിലെ മരുഭൂമികൾ. അതിനാൽ ടൂറിസ്റ്റുകൾക്കൊപ്പം ഗൾഫ് നാടുകളിലെ പ്രവാസികളും ഇടയ്ക്കെല്ലാം ഇത്തരം അനുഭവങ്ങൾ ആസ്വദിച്ചാണ് ജീവിതത്തിന് പുത്തൻ ഉണർവ് നിലനിർത്തുന്നത്.